രാമു കാര്യാട്ട് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജനകീയ സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവൽ വെച്ചാണ് ഗോകുലം ഗോപാലൻ അവാർഡ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചത്.
വലപ്പാട് പഞ്ചായത്തിലെ കരിമ്പ്രം പ്രദേശം ഒരു മനോഹരമായ പ്രദേശമാണ്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇതൊരു നല്ല സുന്ദരമായ ഒരു പ്രദേശമാണ്. വളരെ സന്തോഷിക്കാൻ കാരണം ഒരു നല്ലൊരു ബീച്ച്, ശുദ്ധമായ ഒരു ബീച്ച്, നല്ല ആരോഗ്യകരമായ വായു എല്ലാമുള്ള ഒരു പ്രദേശത്തിൽ ഇങ്ങനെ ഒരു പൊതുയോഗം, ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന് അതിൻ്റെ ഭാരവാഹികൾ ഭയങ്കര നല്ല ഒരു പ്രവർത്തനമാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
മെഡിമിക്സ് ഫൗണ്ടർ VP സിദ്ധന്റെ പേരിൽ ഏർപ്പെടുത്തിയ മികച്ച നാടകത്തിനുള്ള അവാർഡും 50,000 രൂപയും പ്രശസ്തി പത്രവും സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകത്തിന് മെഡിമിക്സ് MD AV Anoop CR Mahesh MLAക്ക് നൽകി. സൗഹൃദവേദി ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷനായി. മികച്ച സംവിധായകനായി ബ്ലസിയെയും പാൻ ഇന്ത്യ താരമായി ഉണ്ണി മുകുന്ദനെയും തെരഞ്ഞെടുത്തു. മികച്ച നടനായി ആസിഫ് അലി, മികച്ച നടിയായി അപർണ ബാലമുരളി, സിനിമാറ്റിക് ബ്രില്യൻസ് അവാർഡിന് ജോജു ജോർജ് എന്നിവർ അർഹനായി. സുരഭി ലക്ഷ്മി, സംവിധായകൻ പ്രമോദ് പപ്പൻ, മോക്ഷ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, രാജേഷ് മാധവൻ, ആൻസൺ പോൾ, അഭിമന്യു, തിലകൻ, ഇഷാൻ, ഷരീഫ് മുഹമ്മദ്, ശ്രുതി രാമചന്ദ്രൻ, ചിന്നു, ചാന്ദിനി, മാല പാർവതി, ചിത്ര നായർ തുടങ്ങി 65-ൽ പരം കലാകാരന്മാർ ഈ വർഷത്തെ അവാർഡുകൾ ഏറ്റുവാങ്ങി. NTC chairman Manoj Kumar, Jos Alukkas group MD John Alukka, Parudeesa living MD Jis Lazar, doctor VJ Rosamma, Hamsa Kondampully, Shinu clear Mathews, Shameel Mohandas, Arjun Nair Mooppil, Mathews Kattukkaran, Anu Taj, Saleesh Thandassery, Sudheesh, Vamanan Nediyirippil, Vinod Nediyirippil എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. സൗഹൃദവേദി general convener Shine Nediyirippil, coordinator Unnikrishnan Thaiparambath, treasurer Madhu Kunnath, Soumyan Nediyirippil എന്നിവർ സംസാരിച്ചു.
തന്നിട്ടുള്ളൊരു എന്താ പറയുക, സമ്മാനം എന്ന് പറയും. ഭയങ്കര ഒരു ഫീലായിരുന്നു എനിക്ക് പേഴ്സണലി. കോവിഡ് എല്ലാം കഴിഞ്ഞിട്ട് തിയേറ്ററിന് അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് കിട്ടിയത് ആ ഒരു സിനിമയ്ക്കാണ്. ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു പോയൊരു മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ആ സിനിമ എന്ന് പറയുന്നത് നിഷിന്ദകാണ്ഡം ഭയങ്കര സ്പെഷ്യലാണ്, very close to my heart.
Hello, ഇന്ന് നിങ്ങളുടെ ബീച്ച് ഫെസ്റ്റ് അല്ലേ ഇവിടെ? ഇത്രയും വലിയ ആഘോഷം ഇവിടെ നടന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഒരു അനക്കമില്ലാത്തത്? ഒരു വലിയ കയ്യടി ഇതിന്റെ സംഘാടകർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കല്ലേ? ഈ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് രാമു കാര്യാട്ട് സാറിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചതിലും ഞങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ചതിലൊക്കെ സംഘാടകരോടും ഇത് കാണാൻ ഇവിടെ വന്ന് നിന്ന നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ബ്ലസ്സി സാർ പറഞ്ഞ പോലെ ഇതെൻ്റെ രണ്ടാമത്തെ രാമു കാര്യാട്ട് അവാർഡാണ്. മികച്ച പുതുമുഖത്തിനുള്ള അവാർഡ് എനിക്ക് ഞാൻ സിനിമയിൽ വന്ന കൊല്ലം കിട്ടിയിരുന്നു. അതിനുശേഷം 16 വർഷങ്ങളെടുത്തു ഇങ്ങനൊരു വേദിയിൽ എത്താൻ. അത് മികച്ച നടനായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി ഇങ്ങോട്ട് വന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും നിങ്ങളുടെ പ്രോത്സാഹനം എൻ്റെ കൂടെ ഉണ്ടാവണം. നല്ല സിനിമകളായിട്ട് ഇനിയും വരാം തിയേറ്ററിൽ. നിങ്ങളെല്ലാവരും എൻ്റെ സിനിമകൾ കാണാൻ തിയേറ്ററിൽ തന്നെ വരണം. വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരില്ലേ? Okay, thank you so much.
തരുന്നത് ജനക്കൂട്ടമാണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ലൈവായിട്ട് വന്ന് നടക്കുന്ന ഒരു അവാർഡ് ഷോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും പുതിയ സിനിമയായ സംശയം എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് യാത്രയിലായിരുന്നു. അപ്പോഴാണ് വാതിക്കയും ടീമൊക്കെ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു അവാർഡ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വരാനും അല്ലെങ്കിൽ നിങ്ങളോട് സംശയത്തിനെ കുറിച്ച് സംസാരിക്കാനൊക്കെയുള്ള ഒരു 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 അവസരമായിട്ട് ഞാനത് എടുത്തു. അപ്പോൾ.
മഹാനായ കലാകാരൻ്റെ പേരിലുള്ള അവാർഡ്, അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഐക്കോണിക് ഐഡൻറ്റിറ്റി എന്നൊക്കെ പറയേണ്ടി, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും സന്തോഷമുണ്ട്. കാരണം രാമു കാര്യാട്ട് സാറിൻ്റെ പേരിലൊരു അവാർഡ് നമ്മുടെ കയ്യിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രൗഡ് കാര്യമാണ്.